കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഓണത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കാർഷിക ചന്തയ്ക്ക് കരുളായി കൃഷിഭവന്റെ നേതൃത്വത്തിൽ തുടക്കമായി. പതിനാല് വരെയാണ് പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ ചന്ത പ്രവർത്തിക്കുക.
പൊതുവിപണിയിൽ ഉത്സവകാലത്തോടനുബന്ധിച്ചുണ്ടാവുന്ന വില വർധനവിനെ പിടിച്ചു നിർത്തുക, കർഷകർക്കും കാർഷിക ഉൽപ്പന്ന ആവശ്യക്കാർക്കും ആശ്വാസമേകുക എന്നീ ലക്ഷ്യത്തോടെയാണ് കർഷക ചന്തയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പൊതുവിപണിയേക്കാൾ വില നൽകി കർഷകരിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങി പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കർഷക ചന്തയിൽ കച്ചവടം നടത്തുന്നത്. പ്രാദേശിക കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറികളും ചന്തയിലുണ്ടാകും. കരുളായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സജ്ജമാക്കിയ കേന്ദ്രത്തിൽ കരുളായി കുടുംബശ്രീയുടെ ഓണം വിപണന മേളയും ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്കൊപ്പം പൂവടക്കം ഇവിടെയുണ്ട്. ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കാർഷിക ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. കൃഷി ഓഫീസർ ഇ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദീഖ് വടക്കൻ, P K Ramlath, C D S chairperson Mini Sujesh, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, എ ഡി സി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി സതീഷ്, അസിസ്റ്റന്റുമാരായ ജിതിൻ പ്രകാശ്, രഞ്ജിമ, കർമ്മസേനാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചന്ത പ്രവർത്തിക്കുന്നത്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.